ഹായ് ഡിയേഴ്സ്, യൂറോപ്പിലേക്കാണ് നമ്മളൊരു ജോലി നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു Europass CV-യും അതുപോലെ തന്നെ ഒരു യൂറോപാസിന്റെ കവർ ലെറ്ററും ആണ്. സോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിന്റെ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. സാധാരണ നിങ്ങളിപ്പോൾ ഒരു കഫേ വഴിയൊക്കെ പോയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ചാർജാണ് ഇവർ ഇതിന് ഈടാക്കാറ്. ചിലവർ 500 രൂപ വാങ്ങുന്നവരുണ്ട്, 300, 400, അങ്ങനെ പല രീതിയിലും ഇവർ പേയ്മെന്റ് വാങ്ങാറുണ്ട്. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് ഫ്രീ ആയിട്ട്, അതായത് യൂറോപാസിന്റെ പ്രൊഫൈല്, യൂറോപാസിന്റെ Cv, യൂറോപാസിന്റെ Coverletter, ഇതൊക്കെ ഫ്രീ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതിന്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിൽ ചോദിച്ചാൽ മതി. നിങ്ങളിപ്പോൾ യൂറോപ്പിക്ക് ഒരു ജോലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ സ്കിൽഡ് ആണെങ്കിലും അൺസ്കിൽഡ് ആണെങ്കിലും ക്വാളിഫൈഡ് ആണെങ്കിലും ഏത് ജോബ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഈ ഒരു Cv must ആയിട്ട് ഉണ്ടായിരിക്കണം. ഈ ഒരു Cv വഴി അപ്ലൈ ചെയ്യുമ്പോഴുള്ളൂ നിങ്ങൾക്ക് ആ ഒരു ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കുള്ളൂ. ഓക്കെ, എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കണില്ല. ഈ ഒരു വീഡിയോയിൽ ഇത് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്താണെന്ന് നോക്കാം.
Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, ഇനി എങ്ങനെയാണ് ഒരു Europass profile, Europass cv create ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ബ്രൗസറിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് Europass എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങൾ മൊബൈലിലാണ് ഇത് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രോം പോയിട്ട് ഡെസ്ക് ടോപ്പ് മോഡാക്കിയിട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് മൊബൈലിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കിങ്ങനെ കയറുമ്പോൾ നമുക്കിവിടെ ഒരു പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ആൾറെഡി പ്രൊഫൈൽ ലോഗിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ പ്രൊഫൈൽ ആൾറെഡി ഇവിടെ കാണുന്നത്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് ലോഗിൻ കൊടുക്കുക. ആ സമയത്ത് ഒരു കൺഫർമേഷൻ മെയിൽ നിങ്ങളുടെ മെയിലിൽ വരുന്നതായിരിക്കും. അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് യൂറോപാസിലൊരു പ്രൊഫൈൽ ഒരു ലോഗിൻ ചെയ്യാനുള്ള അത് കിട്ടും. ഓക്കെ, അതിനുശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് Europass create Europass profile, create your Europass cv, create your cover letter എന്നുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അതിലേതിലേലും ഒന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ പറയും the best known cv format in Europe. Okay, create your Europass profile. നമ്മളൊരു Europass cv create ചെയ്യണ മുമ്പ് ഒരു Europass പ്രൊഫൈൽ ആദ്യം ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഫൈൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾക്കിപ്പോൾ അങ്ങനെ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് പിന്നെ നിങ്ങൾ അതിൽ നിന്നൊരു Cv ഉണ്ടാക്കി, then നിങ്ങളിപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വീണ്ടും അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ CV-യിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ Cv ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം മുതൽ ഉണ്ടാക്കണം. ബട്ട് ഇതാവുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഈ ഒരു Europass പറഞ്ഞ സൈറ്റ് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രൊഫൈലിൽ കയറുമ്പോൾ നമുക്ക് അതിൽ എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മളുടെ cv print out എടുത്താൽ മതി. ഓക്കെ, സോ അതുകൊണ്ടാണ് ഈ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാൻ പറയുന്നത് അവർ. നമ്മളിവിടെ ക്രിയേറ്റ് ന്യൂ പ്രൊഫൈൽ കൊടുക്കുക. പേഴ്സണൽ ഇൻഫർമേഷൻ ഇംഗ്ലീഷ് തന്നെ ഇരുന്നോട്ടെ. സെലക്ട് ഡേറ്റ് ഫോർമാറ്റ്. ഇപ്പോൾ ഫസ്റ്റ് നെയിം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലാസ്റ്റ് നെയിം ജസ്റ്റ് അതും നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക.
Then നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ജസ്റ്റ് ഏതെങ്കിലും ഒന്ന് കൊടുക്കുക. ജസ്റ്റ് അല്ല, നിങ്ങൾ നിങ്ങളുടെ കൊടുക്കുക, ഞാൻ ചുമ്മാ കൊടുക്കുന്നുണ്ട് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. Then നിങ്ങൾ നിങ്ങളുടെ ജെൻഡർ ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, നാഷണാലിറ്റി ഇന്ത്യ കൊടുക്കുക, Indian, yes. Then contact informations, അതായത് നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സാണ് കേട്ടോ പറയണേ. നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, then നിങ്ങൾ നിങ്ങളുടെ phone number, home, work, mobile, other അതുണ്ട്, ഏതാണെന്നുണ്ടെങ്കിൽ മൊബൈൽ കൊടുക്കുക. ജസ്റ്റ് നിങ്ങളുടെ കൺട്രി കോഡ് ജസ്റ്റ് 91 എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ ഇന്ത്യ കാണാൻ പറ്റും. Then നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യുക. ഓക്കെ, അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് എങ്ങനെ, ഹോം അഡ്രസ്സ് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ അഡ്രസ്സ് ഫുള്ള് കൊടുക്കുക. ജസ്റ്റ് അതൊന്ന് കൊടുക്കുക, ഫുൾ അഡ്രസ്സ്, അതായത് ഫസ്റ്റ് ഇതിൽ നിങ്ങളുടെ അഡ്രസ്സ്, പിന്നെ സ്ഥലം എവിടെയാണെന്നുള്ളത്, പിന്നെ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റൽ കോഡ് കൊടുക്കുക. Then നിങ്ങളുടെ സിറ്റി, ഓക്കെ, അത് കൊടുക്കുക. Then നിങ്ങൾ നിങ്ങളുടെ കൺട്രി ജസ്റ്റ് ഇന്ത്യ കൊടുക്കുക. ഓക്കെ, then പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. വർക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യാനാണ് കേട്ടോ. സോ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യുക. അക്കൗണ്ടൻറ്റ് എന്നുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്, ചുമ്മാ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ choose your alternative name for your occupation, accounting technician അല്ലെങ്കിൽ അക്കൗണ്ടൻറ്റ്, അക്കൗണ്ടിങ് സൂപ്പർവൈസർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഫിനാൻഷ്യൽ അക്കൗണ്ടൻറ്റ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. പിന്നെ എംപ്ലോയർ നെയിം, എംപ്ലോയർ നെയിം കേട്ടോ, നെയിം ഓഫ് the employer. നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയറിൻ്റെ, നിങ്ങളുടെ അവിടുത്തെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ വല്ല ഇതിലാണ് ഫേമിലാണ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുകയാണ്. ഓക്കെ, ജസ്റ്റ് ഞാനിവിടെ അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. Then നിങ്ങൾ സിറ്റി ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. കൺട്രി, ഓക്കെ, ഇന്ത്യ കൊടുക്കുക. ഫ്രം ടു, അതായത് എത്ര മുതൽ എത്ര വരെ വർക്ക് ചെയ്തു എന്നുള്ളത്. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 2015 മുതൽ രണ്ടായിരത്തി ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു 24 വരെ വർക്ക് ചെയ്തു എന്നുള്ളത് കൊടുക്കുക. അത് നിങ്ങൾ എത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് അനുസരിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഡേറ്റ്, മന്ത് ഒക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോഴും ആൾറെഡി ആ ഒരു ജോബിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഓൺ ഗോയിങ് എന്നുള്ളത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അതിൽ കാണിക്കും കേട്ടോ. സോ ബാക്കിയുള്ളത് ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ date, month, year, okay, ഡേറ്റും മന്തും കറക്റ്റായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊരു ഇതിൽ കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഇയറും മാറാതെ കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുക. പിന്നെ മെയിൻ ആക്ടിവിറ്റീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്ന മെയിൻ ആക്ടിവിറ്റീസ്, റെസ്പോൺസിബിലിറ്റീസ് അതൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനനുസരിച്ച് കൊടുക്കുക.
പിന്നെ നിങ്ങൾക്ക് ഇനി വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് വർക്ക് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് കൊടുക്കുക. കാരണം ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു യൂറോപ്പിക്കൊക്കെ ജോബ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് മസ്റ്റാണ്. ഓക്കെ, സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും കൊടുക്കുക. എത്ര വേണമെന്നുണ്ടെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് അടിക്കുക. ഓക്കെ, നെക്സ്റ്റ് അടിക്കുമ്പോൾ new education and training experience. Okay, അതിപ്പോൾ ഞാൻ എൻ്റെ കാണിച്ചു തരാം. എൻ്റെ എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്ങിൽ എൻ്റെ കയ്യിൽ കാണാൻ പറ്റും. ഇപ്പോൾ എൻ്റെ travel and tourism and masters ചെയ്തത്, അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ചെയ്തതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ക്വാളിഫിക്കേഷൻ അവാർഡഡ്, ഓക്കെ, ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ ബാച്ചിലേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ മാസ്റ്റേഴ്സ് ഇൻ ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, then എവിടെയാണ് നിങ്ങളത് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഓർഗനൈസേഷൻ, അതായത് നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റീൻ്റെ പേര് കൊടുത്താൽ മതി കേട്ടോ. അവിടെ നിങ്ങളത് കൊടുക്കുക. പിന്നെ വെബ്സൈറ്റ്, യൂണിവേഴ്സിറ്റീൻ്റെ വെബ്സൈറ്റ് നിങ്ങൾ കൊടുക്കുക. പിന്നെ EQF level, അതായത് നമ്മൾ ഇവിടുത്തെ ഓരോ യൂണിവേഴ്സിറ്റിക്കും അവിടുത്തെ EQF ലെവലിനനുസരിച്ചിട്ടാവും ഉണ്ടാവുക. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഏതാണോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്നുണ്ടെങ്കിൽ അതിൻ്റെ EQF level എന്താണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് അതിനെ കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ 7, 8 എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കൂടുതലാണ്, അതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. സിറ്റി, ഓക്കെ, നിങ്ങൾ എവിടെയാണ് ചെയ്യണത് എന്നുള്ളത് കൊടുക്കുക. പിന്നെ കൺട്രി, വീണ്ടും നിങ്ങൾ ഇവിടെ ഇന്ത്യ എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഒരു എഡ്യൂക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്, ഓക്കെ, നിങ്ങളിപ്പോൾ മാസ്റ്റേഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തത് ഇപ്പോൾ ഒരു 19 മുതൽ ഒരു 21 അല്ലെങ്കിൽ 22 വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളത് കൊടുക്കുക. അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ആൾറെഡി ഇപ്പോൾ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ഗോയിങ് എന്നുള്ളത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നമുക്ക് എഡ്യൂക്കേഷൻ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മാസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാച്ചിലേഴ്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. +2 ആണെന്നുണ്ടെങ്കിൽ +2 കൊടുക്കുക, 10th കൊടുക്കുക, അതൊക്കെ നമുക്ക് കൊടുക്കുക. ബട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും വേറെ 10th ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സോ അങ്ങനെ ചെയ്യാൻ നോക്കുക. Then next കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് പേഴ്സണൽ സ്കിൽസ് ആണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അതെന്തൊക്കെയാണ് നോക്കി നോക്കാം. ഇപ്പോൾ ആദ്യം തന്നെ പറയുന്നത് നമ്മൾ നമ്മളുടെ മദർ ടങ് ഏതാണെന്നുള്ളത് ആഡ് ചെയ്യാനാണ് പറയുന്നത്. മലയാളം വരില്ല, സോ നമ്മൾ ഫുള്ള് മലയാളം തന്നെ അടിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യുക. ഓക്കെ, then other languages, നിങ്ങൾക്ക് വേറെ ഏതൊക്കെ ലാംഗ്വേജ് അറിയുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇംഗ്ലീഷ് കൊടുക്കുക. ഇംഗ്ലീഷ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ അതിന് കഴിവുണ്ട്, അതായത് ലിസണിങ് എത്ര പെർസെൻറ്റേജ്, A1 A2 B1 B2, അതൊക്കെ നിങ്ങളുടെ ലെവലാണ് കേട്ടോ. ഇംഗ്ലീഷ് നല്ല അറിയാന്നുണ്ടെങ്കിൽ പ്രൊഫിഷ്യൻസി യൂസറിനൊക്കെ C2 ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്നുണ്ടെങ്കിൽ, നേറ്റീവ് പോലെ സംസാരിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫിഷ്യൻ്റ് യൂസർ എന്നുള്ളത് കൊടുക്കുക. പിന്നെ റീഡിങ്ങിന് നിങ്ങൾക്ക് അത്ര അറിയില്ല, ഓക്കെ, ഇപ്പോൾ കുറച്ചേ അറിയുള്ളൂ, B1 independent user, അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതിനനുസരിച്ച് കൊടുക്കുക. സ്പോക്കൺ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. റൈറ്റിങ്ങിൻ്റെ സ്കിൽസ്, റൈറ്റിങ്ങിന് എങ്ങനെ അറിയും, Then പിന്നെ ആഡ് അനദർ ലാംഗ്വേജ് കേട്ടോ. വീണ്ടും നമുക്ക് ലാംഗ്വേജ് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഹിന്ദി നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഹിന്ദിയും അതേപോലെ തന്നെ ഓരോന്നിനും നിങ്ങളുടെ ലെവൽ എത്രയാണെന്നുള്ളത് ഇതിൽ കൊടുക്കുക, കറക്റ്റ് അനുസരിച്ച് കൊടുക്കുക. Then digital skills, നിങ്ങൾക്ക് എന്തൊക്കെ സ്കിൽസ് ഉണ്ട് ഡിജിറ്റലായിട്ട്. ഓക്കെ, ഇപ്പോൾ മൈക്രോസോഫ്റ്റ് ഓഫീസ് അറിയാം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അത് ആഡ് ചെയ്യുക. സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അഡീഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ സെർച്ച് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് ഫോട്ടോഷോപ്പും അങ്ങനെയൊക്കെ സ്കിൽസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇത് അഡോബ് ഫോട്ടോഷോപ്പ് അതൊക്കെ ഉണ്ട്. അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ അനുസരിച്ച് കൊടുക്കുക. ഓക്കെ, then അത് കഴിഞ്ഞ ശേഷം ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു Europass cv ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. Then നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പം നമ്മൾ ഇതൊക്കെ വന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മളുടെ ഫോട്ടോ ആഡ് ചെയ്യണം. ജസ്റ്റ് ഈ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ജസ്റ്റ് നമുക്ക് നമ്മളുടെ ഫോട്ടോ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഫോട്ടോ ആഡ് ചെയ്യുമ്പോൾ കറക്റ്റ് അതിനനുസരിച്ച് കൊടുക്കാൻ നോക്കുക. ഓക്കെ, നിങ്ങൾ നല്ലൊരു ഫോട്ടോ തന്നെ ആഡ് ചെയ്യുക. Then save കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മളുടെ ഇവിടെ നമ്മളൊരു ബയോ, ചെറിയൊരു ബയോ നമ്മളിവിടെ ആഡ് ചെയ്യണം. എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അബൌട്ട് മീ എന്നുള്ളൊരു ഓപ്ഷനിൽ നിങ്ങൾ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമ്മളിവിടെ ചെയ്യുക. ChatGPT ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് ഫോർമാറ്റ്സ്. ഇപ്പോൾ നിങ്ങളൊരു അക്കൗണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ടൻറ്റിന് പറ്റുന്ന ഒരു ബയോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും, നിങ്ങൾ ആഡ് ചെയ്തൊക്കെ. പിന്നെ നമുക്ക് വേറെ നമുക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ പോകുമ്പോൾ കോൺടാക്ട് ഇൻഫർമേഷൻസ് വേറെ നമ്പർ നമുക്ക് ആഡ് ചെയ്യാം. സോഷ്യൽ മീഡിയ നമുക്കിവിടെ ആഡ് ചെയ്യാം. നിങ്ങൾ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അതെന്തായാലും മസ്റ്റായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ലിങ്ക്ഡിൻ കൊടുക്കുക, നിങ്ങളുടെ ലിങ്ക്ഡിൻ്റെ link ഇവിടെ ആഡ് ചെയ്യുക, അതിൻ്റെ link കേട്ടോ. ഓക്കെ, then നമുക്കിവിടെ സേവ് ഓപ്ഷൻ ഉണ്ട്. ഇതല്ലാതെ നമുക്കിവിടെ ഇൻസ്റ്റൻറ്റ് മെസ്സേജിങ്സിനൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വാട്സപ്പ്, വീചാറ്റ്, വൈബർ, ലൈന്, സ്കൈപ്പ് അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ലിങ്ക്ഡിൻ എന്നുള്ളിടത്ത് നമുക്ക് വേറെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ആഡ് ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയാൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് നമുക്കൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും ആഡ് ചെയ്യുക. Then നമ്മൾ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏറെക്കുറെ നമ്മളുടെ പ്രൊഫൈൽ ഓക്കെ ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പ്രൊഫൈൽ വരുന്നത്. പേര്, നമ്മൾ നമ്മളുടെ ബയോ നമ്മൾ ആഡ് ചെയ്യുക. Then നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ്, കോൺടാക്ട് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ work experience, educational and training, language skills, പിന്നെ ഡിജിറ്റൽ സ്കിൽസ് അതൊക്കെ ഉണ്ട്. പിന്നെ ആഡ് ന്യൂ സെക്ഷൻ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലിനി നമുക്കിതിൽ മസ്റ്റ് വേറെ നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണോ, അതായത് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് സ്കിൽസ്, വേറെയും സ്കിൽസ്, ക്രിയേറ്റീവ് വർക്ക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ ഹോണേഴ്സ് ആൻഡ് അവാർഡ്, നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യുക. Leadership skills, membership, organisation skills, പ്രൊജക്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്യുക. അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ വേറെ ഒതർ എന്നുള്ള ഓപ്ഷൻ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഏതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇങ്ങനെയാണ് നമ്മളൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ഓക്കെ, my Europass എന്നുള്ള ഓപ്ഷൻ പോവുക. പിന്നെ അതുപോലെ തന്നെ contact method, hobbies and interest, അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതും കൂടി നമ്മൾ ചെയ്യുക നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. Then create a CV എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അത് കൊടുക്കുക. സ്റ്റാർട്ട് ഫ്രം your profile എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഓക്കെ, നമ്മളെ പ്രൊഫൈലാണിത്, നമ്മളെ പ്രൊഫൈൽ വന്നിട്ടുണ്ട്. Then edit എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തെങ്കിലും എഡിറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. Do you want to edit the information before creating your CV? No thanks കൊടുക്കുക. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് നോ thanks കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നമ്മളുടെ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യണം. യൂറോപാസിൻ്റെ ഒരുപാട് ടെംപ്ലേറ്റ് ഉണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്ന രീതിയിലുള്ളൊരു ടെംപ്ലേറ്റ്, 4 ടെംപ്ലേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏതാണ് നിങ്ങൾക്ക് വേണ്ട ടെംപ്ലേറ്റ്, നിങ്ങൾക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ട ടെംപ്ലേറ്റ് ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. നല്ല നല്ല ടെംപ്ലേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ തൽക്കാലം ഇത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു Europass പറഞ്ഞ ലോഗോ, നമുക്കിവിടെ മേലെ Europass പറഞ്ഞ ലോഗോ കാണാൻ പറ്റും. അത് add Europass logo every page, അല്ലെങ്കിൽ ഫസ്റ്റ് പേജിൽ മാത്രം, അല്ലെങ്കിൽ പിന്നെ വേണ്ട എന്നുള്ളതൊക്കെ ഉണ്ട്. ഫസ്റ്റ് പേജ് മാത്രമാണെങ്കിൽ ഫസ്റ്റ് പേജ് മാത്രം കൊടുക്കുക. എവരി പേജ് ആണെന്നുണ്ടെങ്കിൽ എവരി പേജ് കൊടുക്കുക. ആഡ് പേജ് നമ്പർ ആഡ് ചെയ്യണോ, ഇപ്പോൾ 2 പേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേജ് നമ്പർ ആഡ് ചെയ്യണോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ക്ലോസിങ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ കൊടുക്കാറുണ്ട്. I here by പറഞ്ഞിട്ട് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റാണ് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ സേവ് ആൻഡ് ഷെയർ ആണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജസ്റ്റ് നിങ്ങളെ നെയിം അടിച്ചിട്ട് നിങ്ങളത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുക. നമുക്കിവിടെ ഡൗൺലോഡ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് കൊടുത്താൽ നമുക്കിവിടെ മേലിതാ നമ്മളുടെ കമ്പ്യൂട്ടറിൽ നമുക്കത് ഡൗൺലോഡ് ആയിട്ടുണ്ടാവും, നമ്മുടെ ഫയൽസിൽ അത് ഉണ്ടാവും. പിന്നെ save in my Europass library അതും കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു CV നിങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഈ ഒരു CV പെട്ടെന്ന് എഡിറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഓപ്ഷനിൽ പോയാൽ മതി. ഈ ഒരു യൂറോപാസിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റും. സോ അത് നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ CV ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും. ഇനി ഇതും തന്നെ നമുക്ക് നമ്മളുടെ Coverletter നമുക്ക് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതെന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം, കാരണം ഈ ഒരു വീഡിയോ ഓൾറെഡി ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. CV ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാ CV ആണ് ഈ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക, വേറെ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യുക, അങ്ങനെ ഒരു professional CV ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ യൂറോപാസിൻ്റെ CV create ചെയ്യുക. ഇനി എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ Coverletter എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കേട്ടോ, തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. സോ എല്ലാവരും ചെയ്യുക, ആവശ്യമുള്ള ആളുകളൊക്കെ എന്തായാലും ഉണ്ടാക്കുക. ഈ ഒരു വീഡിയോ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും ഇതേപോലത്തെ നല്ലൊരു ഇൻഫർമേഷനൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.